നമസ്കാരം മക്കളെ, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും കുറഞ്ഞ പ്രായം എന്നൊരു ടോപ്പിക്കാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ചില പദവികളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം എന്നൊരു ടോപ്പിക്കാണ്. അതിനായി നമ്മൾ ആദ്യമായി പറയുന്നത് രാഷ്ട്രപതി ആവാനാണ്. രാഷ്ട്രപതി ആവാൻ കുറഞ്ഞ പ്രായം മുപ്പത്തഞ്ച് വയസ്സാണ്. അതുപോലെ തന്നെ മുപ്പത്തഞ്ച് വയസ്സ് തന്നെയാണ് വേണ്ടത് ഉപരാഷ്ട്രപതിക്കും ഗവർണർക്കും. അപ്പൊ എന്താണ് രാഷ്ട്രപതി ആവാനും ഉപരാഷ്ട്രപതി ആവാനും ഗവർണർ ആവാനും വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണെന്ന് ചോദിച്ചാൽ മുപ്പത്തഞ്ച് വയസ്സാണ്. അടുത്തതായി പറയുന്ന രാജ്യസഭാ അംഗമാണ്. രാജ്യസഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം മുപ്പത് വയസ്സാണ്. അടുത്തതായി പറയുന്നത് ഇരുപത്തഞ്ച് വയസ്സാണ്. അതായത് പ്രധാനമന്ത്രിയാവാനും ലോക്സഭാ അംഗമാകാനും മുഖ്യമന്ത്രിയാകാനും നിയമസഭാ അംഗമാകാനും ഇരുപത്തഞ്ച് വയസ്സാണ് വേണ്ടത്. എന്താണ് പറഞ്ഞത്? ആദ്യം നമ്മൾ പറഞ്ഞത് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ മുപ്പത്തഞ്ച് വയസ്സ്, രാജ്യസഭാ അംഗമാകാൻ മുപ്പത് വയസ്സ്. പിന്നെ പറഞ്ഞത് പ്രധാനമന്ത്രി, ലോക്സഭാ അംഗം, മുഖ്യമന്ത്രി, നിയമസഭാ അംഗമാകാൻ ഇരുപത്തഞ്ച് വയസ്സ്. അടുത്തതായി പറയുന്നത് ഇലക്ഷനൊക്കെ നിൽക്കാൻ വേണ്ട കുറഞ്ഞ പ്രായത്തിനെ പറ്റിയിട്ടാണ്. കോർപ്പറേഷനിലാണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ്, മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ്, അതുപോലെ പഞ്ചായത്തിലാണെങ്കിലും ഇരുപത്തൊന്ന് വയസ്സ്. അപ്പൊ രാഷ്ട്രപതി ആവാനും ഉപരാഷ്ട്രപതി ആവാനും ഗവർണർ ആവാനും മുപ്പത്തഞ്ച് വയസ്സ്, രാജ്യസഭാ അംഗമാകാൻ മുപ്പത് വയസ്സ്, പ്രധാനമന്ത്രി, ലോക്സഭാ അംഗം, മുഖ്യമന്ത്രി, നിയമസഭാ അംഗമൊക്കെ ആവണമെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സാണ് മിനിമം വേണ്ടത്. അടുത്തതായി പറഞ്ഞത് നമ്മൾ ഇലക്ഷന് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കുറഞ്ഞ പ്രായത്തിനെ പറ്റിയാണ്. കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് ഇവയൊക്കെ എത്രയാണ് കുറഞ്ഞത് വേണ്ടതെന്ന് വെച്ചാൽ ഇരുപത്തൊന്ന് വയസ്സാണ്. അപ്പോൾ അതുപോലെ തന്നെ വോട്ടിംഗ് പ്രായം എത്രയാണെന്ന് ചോദിച്ചാൽ പതിനെട്ട് വയസ്സാണ്. നേരത്തെ ഇരുപത്തൊന്ന് വയസ്സായിരുന്നു വോട്ടിംഗ് പ്രായം. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് രാജീവ് ഗാന്ധിയുടെ സമയത്താണ് എന്താണ് അറുപത്തൊന്നാമത് അമെന്റ്മെന്റ് പ്രകാരം എന്താണ്, അതായത് അറുപത്തൊന്നാമത് ഭേദഗതി പ്രകാരം ഇരുപത്തൊന്ന് വയസ്സിൽ നിന്ന് അത് പതിനെട്ട് വയസ്സിലേക്ക് മാറ്റി. അപ്പം ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും ലഭിക്കാൻ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള വീഡിയോ നമ്മൾ കൂടുതൽ ഓഡിയോ ക്ലാസ്സുകളായിട്ടാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം അത് മറ്റൊന്നും കൊണ്ടല്ല, കാര്യം ഇതുപോലെ ഈ വർക്ക് ചെയ്തുകൊണ്ട് പഠിക്കുന്ന ഒരുപാട് ആൾക്കാർ കാണും. അപ്പോൾ അവർക്കൊക്കെ ഇത് ഒരുപാട് യൂസ്ഫുൾ ആകും. കാര്യം അവർക്ക് ഡയറക്റ്റ് വീഡിയോ കണ്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ അതാണ് കൂടുതലും ഓഡിയോ ക്ലാസ് ആയിട്ട് തന്നെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നല്ല രീതിയിൽ എല്ലാവരും പഠിക്കുക. എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ സിലബസ് ഒക്കെ എടുത്ത് നല്ല രീതിയിൽ ഫോളോ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനത്തെത്താൻ കഴിയും. അപ്പം അടുത്തൊരു വീഡിയോയുമായി നമ്മൾ ഉടൻ തന്നെ വരുന്നതാണ്.